EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ബ്രഹ്മാണ്ഡ ചിത്രം കങ്കുവ റിലീസ് പ്രഖ്യാപിച്ചു. തമിഴ് സൂപ്പർ താരം സൂര്യയെ നായകനാക്കി പ്രശസ്ത സംവിധായകൻ ശിവ ഒരുക്കിയ ബ്രഹ്മാണ്ഡ തമിഴ് ചിത്രം കങ്കുവയുടെ റിലീസ് തീയതി പുറത്ത്. പീരീഡ് ആക്ഷൻ ഡ്രാമ വിഭാഗത്തിൽ ഒരുങ്ങിയ ഈ ചിത്രം നവംബർ 14-ന് ആഗോള വ്യാപകമായി 38 ഭാഷകളിൽ തിയേറ്ററുകളിലെത്തും. 350 കോടിയാണ് ചിത്രത്തിന്റെ ബജറ്റ്. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ ഈ ചിത്രം വമ്പൻ റിലീസായി കേരളത്തിലെ തിയേറ്ററുകളിലെത്തിക്കും. സ്റ്റുഡിയോ ഗ്രീനിന്റെ ബാനറിൽ കെ കെ ജ്ഞാനവേൽ രാജു, UV ക്രിയേഷന്റെ ബാനറിൽ വംശി പ്രമോദ് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് ഭാഗങ്ങളായാണ് ചിത്രം ഒരുക്കുന്നത്. ബോളിവുഡ് താരം ബോബി ഡിയോൾ വില്ലനായ ചിത്രത്തിലെ നായിക ദിശ പടാനിയാണ്. മദൻ കർക്കി, ആദിനാരായണ, സംവിധായകൻ ശിവ എന്നിവർ ചേർന്ന് രചിച്ച ഈ ചിത്രം 1500 വർഷങ്ങൾക്ക് മുമ്പ് നടക്കുന്ന കഥയാണ് പറയുന്നത്. യോഗി ബാബു, പ്രകാശ് രാജ്, KS Ravikumar, Jagapathi Babu, Harish Uthaman, Natarajan Subrahmanyam, Anand Raj, Vasundhara Kashyap എന്നിവരാണ് മറ്റ് പ്രധാന താരങ്ങൾ.